നമസ്കാരം. ആനയടി സ്റ്റാർ കമ്മ്യൂണിക്കേഷനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞങ്ങളുടെ സർവീസുകൾ കൊണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കിനി എളുപ്പമാണ്. ഞങ്ങളുടെ സർവീസുകൾ: പാസ്പോർട്ട്, പാൻ കാർഡ്, വിവാഹ രജിസ്ട്രേഷൻ, വിവാഹ സർട്ടിഫിക്കറ്റ്, ഗവൺമെന്റ് സംബന്ധമായ എല്ലാ സേവനങ്ങളും, എല്ലാ വാഹനങ്ങളുടെയും insurance, PSC registration, scholarship application, electricity bill, Aadhaar updation, GST registration, കെട്ടിട നികുതി, മരണ സർട്ടിഫിക്കറ്റ്, നോർക്ക ID card, പ്രവാസി ക്ഷേമനിധി, മുദ്ര loan project, Norka loan project, visa stamp, Western Union money transfer, money exchange, വാടകച്ചീട്ട്, motor വാഹന സംബന്ധമായ കാര്യങ്ങൾ, തിരിച്ചറിയൽ കാർഡ്, പഞ്ചായത്ത് വില്ലേജ് സംബന്ധമായ സർട്ടിഫിക്കറ്റുകൾ, കേന്ദ്ര സർക്കാരിന്റെ 300-ഓളം ഓൺലൈൻ സേവനങ്ങൾ. വിശ്വാസത്തോടെ, സുരക്ഷിതമായി, വേഗത്തിൽ. ഇന്ന് തന്നെ സന്ദർശിക്കൂ.
Star communication Anayadi, Sooranad north. Phone number 9847190973. Thank you.